ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും അല്പസമയം വചനം ധ്യാനിക്കാനുള്ള സമയമാണല്ലോ. നമുക്കൊരു വചനം വായിക്കാം. സങ്കീർത്തനങ്ങൾ 118 അതിൻ്റെ 21, 22, 22, 23 വാക്യം. വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യം ആയിരിക്കുന്നു. കണ്ണുകളടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, സ്വർഗസ്ഥ നല്ല പിതാവേ, കർത്താവേ, നല്ലൊരു വൈകുന്നേര സമയം കർത്താവേ, സ്തോത്രം. ഇങ്ങനെ അങ്ങ് ഒരു അവസരം അങ്ങ് തന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് കർത്താവേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ. കേൾക്കാൻ പോകുന്നവരെ കരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ വചനം കർത്താവെ അവർക്കൊരു വിടുതലായി മാറണം കർത്താവെ. ബന്ധനത്തിൽ കിടക്കുന്നവരുടെ ബന്ധനത്തെ അഴിക്കണം കർത്താവെ. അടിമനുഖത്തിൽ കിടക്കുന്നവരുടെ നുകത്തെ തകർക്കണം കർത്താവേ, സ്തോത്രം. തളർന്നിരിക്കുന്നവനെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്ന വചനമായിട്ട് ഇത് മാറട്ടെ കർത്താവേ, സ്തോത്രം. ഇനി ഒരിക്കലും മുൻപോട്ട് വരാൻ കഴിയില്ല എന്ന് ഭാരപ്പെട്ടിരിക്കുന്നവരെ കൈപിടിച്ചുയർത്തുന്ന ഒരു വചനമായിട്ട് ഇത് ദൈവമേ മാറ്റണമേ കർത്താവ്. ഇന്ന് വിടുതലുകൾ സംഭവിക്കട്ടെ കർത്താവേ. വരും ദിവസങ്ങളിൽ അറിയുവാൻ തക്കവണ്ണം ദൈവമേ അങ്ങ് ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. പ്രാർത്ഥനയാചനയും സ്വർഗം ശ്രദ്ധ വെച്ച് കേട്ടത് കൊണ്ടാണ് സ്തോത്രം. യേശു ക്രിസ്തു നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ഈ വൈകുന്നേര സമയം ഇങ്ങനൊരു അവസരം ദൈവം ഒരുക്കി തന്നു, അതിനായി ദൈവത്തിന് സ്തോത്രം. ഈ യേശുവിനോടൊപ്പം എന്ന പ്രോഗ്രാമിൽ ഇങ്ങനെ ഒരു അവസരം ദൈവം തന്നതിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വായിച്ച വചനത്തിലേക്ക് വേഗത്തിൽ നമുക്ക് കടന്നു വരാം. ചെറിയൊരു ചിന്ത പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. ഒരു ചെറിയൊരു ചിന്തയാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തെ അത് മാറ്റിമറിക്കുവാൻ, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് രാവിലെ സമയം ഞാനിന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പറഞ്ഞു, ചിലരുടെ ജീവിതത്തെ ഈ വചനം മാറ്റിമറിക്കും. സ്തോത്രം, ഹല്ലേലൂയ. അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇവിടെ മൂന്ന് കൂട്ടരെ കുറിച്ച് പറയുന്നു. ഒന്ന്, വീട് പണിയുന്നവർ; രണ്ട്, തള്ളിക്കളഞ്ഞവർ; മൂന്ന്, മൂലക്കല്ലായി തീർന്നവർ. സ്തോത്രം. ഈ വീട് പണിയുന്നവരുടെ കയ്യിൽ ദൈവം കല്ലുകളെ ഏൽപ്പിച്ചു. സ്തോത്രം. എന്തിനെ ഏൽപ്പിച്ചു? പണിയാൻ വേണ്ടി ഏൽപ്പിച്ചു. നിങ്ങളുടെ ജീവിതത്തിലും പല സാഹചര്യങ്ങളിലും പണിയാൻ പലരുടെ മുമ്പിൽ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ സാഹചര്യങ്ങളുടെ, നിങ്ങളുടെ കുടുംബക്കാരുടെ മുമ്പിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലങ്ങളിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സഭയിൽ നിങ്ങളെ പണിയാൻ വേണ്ടി ദൈവം പലരുടെ മുമ്പിൽ നിങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അവർക്ക് പണിയാൻ കഴിയാതെ കല്ലിന് പരിക്കമാണെന്ന് പറഞ്ഞ്, കല്ലിന് കട്ടി കൂടുതലാണെന്ന് പറഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തിയേക്കാം. സ്തോത്രം. നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞാൽ നിങ്ങളുടെ ക്യാരക്ടറുകൾ ചൂണ്ടിക്കാണിച്ച്, നിങ്ങളുടെ കുറവുകളെ ചൂണ്ടിക്കാണിച്ച്, നിങ്ങൾക്ക് മുൻപോട്ട് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ ഒതുക്കിക്കളയുന്ന മനോഭാവങ്ങളെ, ഒതുക്കിക്കളയുന്ന അനുഭവങ്ങളെ ചൂണ്ടിക്കാണിച്ച് നിങ്ങളെ ഒതുക്കിക്കളയുന്ന ഒരു അനുഭവങ്ങളാക്കി മാറ്റുന്നതായി നമുക്ക് മനസ്സിലാക്കാം. സ്തോത്രം. എന്നാൽ ഈ വചനം പറയുന്നു, ഒതുക്കിക്കളയുന്ന ചില അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടായവർ ഇന്ന് ഈ വൈകുന്നേര സമയം കേട്ടുകൊണ്ടിരിക്കുന്നു. അത് ശുശ്രൂഷകരായിരിക്കാം, സഹോദരിമാരായിരിക്കാം, സഹോദരന്മാരായിരിക്കാം. എന്നാൽ ഈ വൈകുന്നേര സമയത്തിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ ഒതുങ്ങിപ്പോകേണ്ടുവന്നവരല്ല, നിങ്ങൾക്കൊരു പണിയുണ്ട്. സ്തോത്രം. നിങ്ങൾക്കൊരു പണിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലൊരു പണിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു പണി നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തുടങ്ങാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മനുഷ്യരെ നോക്കരുതേ, മനുഷ്യരെ നോക്കരുതേ. മനുഷ്യൻ നിങ്ങളെ ഒതുക്കിക്കളയും, മനുഷ്യൻ നിങ്ങളെ തള്ളിയിടും, മനുഷ്യൻ നിങ്ങളെ കുറ്റം പറയും, മനുഷ്യൻ നിങ്ങളെ കരയിപ്പിക്കും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നിങ്ങൾക്കൊരു പണിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തെ അവൻ പണിത് തുടങ്ങും. സ്തോത്രം.
എന്നാൽ ഈ മനുഷ്യർ തള്ളിക്കളഞ്ഞു, ഈ മനുഷ്യർ മാറ്റിക്കളഞ്ഞു. ഇതൊരു ഉപയോഗമില്ലാത്ത ഒരു കല്ലാണ്, ഇതൊരു ഉപയോഗമില്ലാത്തൊരു സഹോദരിയാണ്, ഇതൊരു ഉപയോഗമില്ലാത്ത സഹോദരനാണ്, ഇതൊരു ഉപയോഗമില്ലാത്തൊരു ശുശ്രൂഷകനാണെന്ന് പറഞ്ഞ് മാറ്റിക്കളയുന്ന ഒരു അനുഭവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? നിങ്ങൾ എൻ്റെ ഈ ശബ്ദം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ളവർ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇന്ന് ഈ വൈകുന്നേരം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങളെ ദൈവം പുറത്തു കൊണ്ടുവരും. ആമേൻ, സ്തോത്രം. ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. വചനത്തിൽ പറയുന്നു, ഇത് എങ്ങനെ സംഭവിച്ചു? യഹോവയാൽ സംഭവിച്ചു എന്ന് പറയുന്നു. ഈ യഹോവയാൽ എന്ത് സംഭവിച്ചു? യഹോവയിൽ എന്ത് സംഭവിച്ചു? 22-ന്റെ അവസാനം പറഞ്ഞു, അതൊരു മൂലക്കല്ലായി തീർന്നു. എവിടെയോ ഏതോ ഒരു വീടിൻ്റെ ഒരു ഭാഗത്തിരിക്കേണ്ട ഒരു കല്ല്, ഏതോ ഒരു സഭയിൽ കെട്ട് പണിയേണ്ട ഒരു കല്ല്, എവിടെയെങ്കിലും ആരുടെയെങ്കിലും ഒരു 1000 പേരുടെ കൂടെ നിൽക്കേണ്ടുന്ന ഒരു കല്ലിനെ അവർ ചേർക്കാതെ അവർ തള്ളിക്കളഞ്ഞതുകൊണ്ട് സർവശക്തനായ ദൈവം അതിനെ ഒരു മൂലക്കല്ലായി മാറ്റി. ആമേൻ, സ്തോത്രം. ഇന്ന് വൈകുന്നേര സമയം നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ ആര് മടിപ്പിച്ചില്ലെങ്കിലും, ആര് ചേർത്തില്ലെങ്കിലും, ആര് നിങ്ങളെ മനസ്സിലാക്കിയില്ലെങ്കിലും, നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ ഹൃദയത്തെ മനസ്സിലാക്കുന്നൊരു ദൈവം ഉണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിനാണ് വീണ്ടും എന്നോട് ശക്തമായി സംസാരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തെ മനസ്സിലാക്കുന്നൊരു ദൈവമുണ്ട്. നിങ്ങളിങ്ങനെ ഒതുങ്ങിപ്പോകരുതേ, നിങ്ങളിങ്ങനെ തകർന്നു പോകരുതേ, തളർന്നു പോകരുതേ, നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കരുതേ. നീ ഒന്ന് എഴുന്നേറ്റേ, നിനക്ക് മുൻപിലൊരു പണിയുണ്ട്. നിന്നൊരു മൂലക്കല്ലായി മാറ്റുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് ഈ വൈകുന്നേര സമയത്ത് സംസാരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞൊരു കാര്യം, ഇതെങ്ങനെ സംഭവിച്ചു? ഇന്നലെ വരെ തളർന്നു കിടന്നവൾ, ഇന്നലെ വരെ തളർന്നു കിടന്നവൻ, ഇന്നലെ വരെ തളർന്നു കിടന്ന് ശുശ്രൂഷ ചെയ്തവൻ, ഒരു ശുശ്രൂഷയും ഇല്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നവൻ, ഇതാ ഇത് യഹോവയാൽ സംഭവിച്ചു. ഇത് യഹോവ ആശ്ചര്യമായിരിക്കുന്നു. അങ്ങനെയല്ലേ വചനത്തിൽ പറയുന്നത്? ഇത് എങ്ങനെ സംഭവിച്ചു? ഇത് യഹോവയാൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. അതെ, ഇത് ദൈവത്താൽ സംഭവിച്ചു എന്ന് പറയത്തക്ക വിധത്തിൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം മാറ്റും. ഇത് ദൈവത്താൽ സംഭവിച്ചു എന്ന് പറയത്തക്ക രീതിയിൽ ഇത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നൊരു ദിനം നിങ്ങളുടെ മുമ്പിലേക്കുണ്ട്. സ്തോത്രം. ഇന്ന് വൈകുന്നേരം ദൈവത്തിനെ ശക്തമായി പറഞ്ഞു, ഈ വചനം നീ സംസാരിക്കണം. ഈ വചനം കേൾക്കേണ്ട ചിലർ ഇന്ന് ഇതിനിടയിലുണ്ട്, ഇന്ന് ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തെ അത് ചേഞ്ച് ചെയ്യും, നിങ്ങളുടെ ജീവിതത്തെ അത് അഴിച്ചു മാറ്റും, നിങ്ങളുടെ ജീവിതത്തെ ദൈവം പുറത്തു കൊണ്ടുവരും. ഹല്ലേലൂയ, സ്തോത്രം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 1 ശമൂവേലിന്റെ പുസ്തകം വായിക്കുന്ന സമയത്ത് ദാവീദ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കുറിച്ച്, ആ ഭാഗം എടുക്കുന്നില്ല, എന്നാൽ നിങ്ങൾക്കെല്ലാം അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. ദാവീദ് എന്ന് പറഞ്ഞൊരു മനുഷ്യനെ കുറിച്ച് അവൻ്റെ അപ്പൻ പോലും അവനെ മാറ്റി നിർത്തിയിരിക്കുന്ന ഒരവസ്ഥ. ശമൂവേൽ പ്രവാചകൻ, സ്തോത്രം, ശമൂവേൽ പ്രവാചകൻ അവൻ്റെ വീട്ടിൻ്റെ അകത്തേക്ക് കയറി വരുന്ന സമയം സ്വന്തം അപ്പന് പോലും അവനോട് സ്വന്തം എനിക്കിങ്ങനെ ഒരു മകനുണ്ടെന്ന് പറയാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അവൻ്റെ അപ്പന് കഴിഞ്ഞില്ല. അവിടെ വായിക്കുന്നു, അവൻ്റെ അപ്പനത് പറഞ്ഞില്ല. ഇനി ആരെങ്കിലും ഉണ്ടോ എന്ന് ശമൂവേൽ ചോദിച്ചപ്പോഴാണ് അവൻ്റെ അപ്പൻ പറയുന്നത്, ഓ ഇനി ഒരുവനുണ്ട്, അവൻ കാട്ടി കിടക്കുന്നു, ആടിനെ മേയ്ക്കാൻ പോയി, അവനെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ല എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു വെച്ചിരുന്നു. എന്നാൽ ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നു. സ്തോത്രം. ദൈവം അവനെ പുറത്തു കൊണ്ടുവന്നു. അവൻ്റെ സഹോദരന്മാരുടെ മുമ്പിൽ ഓരോ പ്രാവശ്യം ഈ തൈലപാത്രം കൊണ്ടുപോകുമ്പോഴും അവർ വിചാരിച്ചിട്ടുണ്ടായിരിക്കും, എൻ്റെ തലമേൽ ഈ തൈലം വീഴും, എൻ്റെ തലമേൽ ഈ തൈലം വീഴും. കാരണം എനിക്കതിനുള്ള യോഗ്യതയുണ്ട്, എനിക്കതിനുള്ള ശരീരമുണ്ട്, എനിക്കതിനുള്ള ബുദ്ധിയുണ്ട്, എനിക്കതിനുള്ള ജ്ഞാനമുണ്ട്. എന്നാൽ തൈലം ആരുടെയും തലയിൽ വീണില്ല. തൈലം ദൈവം അനുവദിച്ചവൻ്റെ തലയിൽ വീണു. സ്തോത്രം. ഇന്ന് ഈ വൈകുന്നേര സമയം ആലോചനയായി നിങ്ങളോട് പറയട്ടെ, ഒരു തൈലപാത്രം നിന്റെ തലമേലിരിക്കുന്നു, ഒരു തൈലപാത്രം നിന്റെ തലമേലിരിക്കുന്നു. ഓ ദാവീദേ, ഓ നിന്റെ തലമേൽ തൈലപാത്രം ഇരിക്കുന്നു. എന്നാൽ സഹോദരന്മാരുടെ മുമ്പിൽ വിളിച്ചു വരുത്തി അഭിഷേകം ചെയ്തു. സ്തോത്രം, സ്തോത്രം. വചനം വിട്ട് മാറുന്നതല്ല, ദൈവത്തിന്റെ ആത്മാവ് തരുന്ന ആലോചന നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. സ്തോത്രം. ദൈവ സഹോദരന്മാരുടെ മുമ്പിൽ വെച്ച് ദൈവം ദാവീദിനെ അഭിഷേകം ചെയ്തു. ഇന്ന് നിങ്ങളടുത്ത് ദൈവത്തിൻ്റെ ആത്മാവ് വീണ്ടും പറയാൻ പറയുന്ന ഒരു ആലോചന, നിങ്ങൾ എവിടെ അപമാനിയായോ, എവിടെ വേദനിച്ചോ, എവിടെ പരിഹാസിയായോ, എവിടെ നിന്ദാപാത്രമായോ, അവരുടെ മുമ്പിൽ തമ്പുരാൻ നിങ്ങളെ മാനിക്കും. അവരുടെ മുമ്പിൽ ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്യും. അവർക്ക് ചെയ്യാൻ പറ്റാത്തത് നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അവർക്ക് ചെയ്ത് പൂർത്തീകരിക്കാൻ പറ്റാത്ത പണി നിങ്ങളെ കൊണ്ട് പുതിയൊരു പണി ദൈവം ചെയ്യിപ്പിക്കും. അത് തന്നെ സങ്കീർത്തനക്കാരൻ പറയുന്നു, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു, മൂലക്കല്ലായി തീർന്നിരിക്കുന്നു. ഇത് വെറും ഒരു കല്ലല്ല, മൂലക്കല്ല്, എല്ലാത്തിൻ്റെ അടിസ്ഥാനമായ ഒരു കല്ല്. സ്തോത്രം. എല്ലാത്തിൻ്റെ അടിസ്ഥാനമായ ഒരു കല്ല്, എല്ലാത്തിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കല്ലായിട്ട് മാറിയിരിക്കുന്നു. അത് വെറും ഒരു കല്ലല്ല, ഒരു മൂലക്കല്ലായി. ആ മൂലക്കല്ലിൽ നിന്നുകൊണ്ട് വേറെ ഒരുപാട് കല്ലുകൾ പണിയപ്പെടുന്ന ഒരു അനുഭവം. അങ്ങനെ ഒരാഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? അങ്ങനെ ഒരാഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഇന്ന് പകൽക്കാലം നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പകൽക്കാലം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈ വചനത്തിന് മുമ്പിൽ നമുക്ക് ഒരുമിച്ച് ഈ വചനത്തിന് മുമ്പിൽ ഒരുമിച്ച് നമുക്ക് കീഴ്പ്പെടാം. ഒരുമിച്ച് നമുക്ക് ചേർന്നിരിക്കാം. തള്ളിക്കളഞ്ഞൊരു അനുഭവത്തിൽ നിന്ന്, കർത്താവേ എനിക്കൊന്ന് മുൻപിൽ വരണം കർത്താവേ, എനിക്ക് ഇങ്ങനെ പോയാൽ പറ്റില്ല കർത്താവേ, എനിക്കൊന്ന് മുൻപോട്ട് വരണം കർത്താവേ, എന്നെ പലരും ഒതുക്കിക്കളഞ്ഞോപ്പാ. ഞാൻ ഇന്നലെ മനുഷ്യന്റെ മുഖത്തേക്ക് നോക്കി, ഇന്നലെ വരെ ഞാൻ മനുഷ്യന്റെ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ഹല്ലേലൂയ. നിനക്ക് അക്സെപ്റ്റ് ചെയ്യാൻ മനസ്സുണ്ടോ? ദൈവമേ, ഞാൻ ഇന്നലെ മനുഷ്യരുടെ മുഖത്തേക്ക് നോക്കി, ഞാൻ പതറിപ്പോയി. എന്നാൽ ഇന്ന് ഈ വൈകുന്നേര സമയം ഈ വചനം കേൾക്കുമ്പോൾ ഞാൻ നിന്റെ മുഖത്തേക്ക് നോക്കുന്നു. എൻ്റെ ജീവിതം ഒന്ന് മാറണം, എൻ്റെ ശുശ്രൂഷയൊന്ന് മാറണം, എൻ്റെ അവസ്ഥയൊന്ന് മാറണം, എൻ്റെ സാമ്പത്തിക മാറണം, എൻ്റെ രോഗം മാറണം, എൻ്റെ ബുദ്ധിമുട്ടുകൾ മാറണം, എൻ്റെ പ്രയാസങ്ങൾ മാറണം. എത്ര പേർക്ക് പറയാൻ കഴിയും ദൈവമേ എൻ്റെ അവസ്ഥയൊന്ന് മാറണമേ? ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പറഞ്ഞു, ചില ആളുകൾ കൈ ഉയർത്തി സ്തോത്രം പറയുന്നതായിട്ട് ദൈവത്തിന്റെ ആത്മാവ് എന്നെ കാണിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. ഈ ടിവിയുടെ മുമ്പിൽ കൈകൾ ഉയർത്തി ഈ ഒരു വചനം കേൾക്കുന്ന സമയം സ്തോത്രം, കൈ ഉയർത്തി ദൈവമേ എനിക്കൊന്ന് ഉയരണം, എനിക്കൊന്ന് ഉയരണം കർത്താവേ, എനിക്കിങ്ങനെ കിടന്നാൽ കഴിയില്ല കർത്താവേ, എനിക്കൊന്ന് പുറത്തു വരണം കർത്താവേ, ഓ കർത്താവേ സ്തോത്രം. ചില ആൾക്കാർ ചിന്തിക്കുന്ന ഒരു ചിന്തയാണ്, ദൈവമേ മൂലക്കല്ലെങ്കിലും ചെറിയൊരു കല്ലെങ്കിലും ആയാൽ, ദൈവം പറഞ്ഞു നിന്നെ ചെറിയ കല്ലല്ല, നിന്നെ മൂലക്കല്ല് തന്നെ ഞാനാക്കും. നിന്നെ ചെറിയ കല്ലല്ല, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, നിന്നെക്കുറിച്ച് എനിക്കൊരു പദ്ധതിയുണ്ട്, നിന്നെക്കുറിച്ച് എനിക്കൊരു പണിയുണ്ട്. എന്നാൽ ഇന്ന് പകൽക്കാലം പല ആൾക്കാരുടെയും ജീവിതത്തിൽ പണി വരുന്ന സമയത്ത് ഈ പണി ദൈവം ചെയ്തു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഒതുങ്ങിപ്പോകുന്ന അനുഭവങ്ങളാണ്, തകർച്ച പോകുന്ന അനുഭവങ്ങളാണ്, തകർന്നു പോകുന്ന അനുഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ എൻ്റെ ദൈവമേ, എനിക്ക് പുറത്തു വരാൻ കഴിയുമോ? എനിക്ക് വെളിയിൽ വരാൻ കഴിയുമോ? എനിക്ക് ഇതിൽ നിന്നൊന്ന് പുറത്തോട്ട് വരുവാൻ കഴിയുമോ? എൻ്റെ സാഹചര്യത്തിൽ എനിക്കൊരു മാറ്റം കിട്ടുമോ എന്ന് കരയുന്നൊരനുഭവം.
സ്തോത്രം. മുഖം നോക്കി മാറ്റി നിർത്തുന്നവരുണ്ടായിരിക്കാം. കുറവിനെ ചൂണ്ടിക്കാണിച്ച് ദൈവത്തിൻ്റെ ആത്മാ പറഞ്ഞു ക്യാരക്ടറിനെ നോക്കി മാറ്റി നിർത്തുന്നവരുണ്ടായിരിക്കാം. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാ നിന്നെ മാറ്റി നിർത്താത്ത ഒരുവൻ ഉണ്ട്. സ്തോത്രം. നിന്നെ മാറ്റി നിർത്താത്ത ഒരുവൻ നിന്റെ മുമ്പിലുണ്ട്. മാറ്റി നിർത്താത്ത ഒരുവൻ നിന്റെ മുമ്പിലുണ്ട്. ആ ദൈവത്തോട് നീ പ്രാർത്ഥിച്ചാൽ, ആ ദൈവത്തോട് നീ നിലവിളിച്ചാൽ, നിന്റെ ജീവിതത്തിൽ മാറ്റി നിർത്താതെ നിന്റെ ജീവിതത്തിൽ അവൻ ചില മറുപടികൾ, ചില മറുപടികൾ, ചില മറുപടികൾ നിന്റെ ജീവിതത്തിൽ തരും. അത് തന്നെയാണ് ദാവീദിന്റെ ജീവിതത്തിലും ഉണ്ടായത്. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം വായിക്കുന്ന സമയത്ത് അവൻ്റെ ജീവിതത്തിൽ അഭിഷേക തൈലം വീണ്, അവൻ്റെ ജീവിതത്തിൽ അഭിഷേക തൈലം വീണപ്പോൾ അവൻ്റെ ജീവിതത്തിൽ മാറ്റം വരാൻ തുടങ്ങി. സ്തോത്രം. അവൻ ആർക്കും പ്രതീക്ഷിക്കാതെ, അവൻ പ്രതീക്ഷിച്ചിട്ടില്ല എൻ്റെ ജീവിതത്തിൽ ഞാനൊരു രാജാവാകുമെന്ന്, ഞാനൊരു രാജാവാകുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാനൊരു രാജാവാകുമെന്ന് അവൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ അവൻ കാട്ടിൽ കിടക്കുന്ന സമയത്ത് അവനൊരു ഭക്തനായൊരു മനുഷ്യനായിരുന്നു, ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ഇന്ന് പകൽക്കാലം ഒതുങ്ങിയിരിക്കുന്നവരെ, നിങ്ങളൊരു ഭക്തിയുള്ള ഒരു മനുഷ്യനാണോ? ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ? വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ? വചനപ്രകാരം ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ? നിന്റെ ജീവിതത്തിലൊരു മാറ്റം ദൈവം നിശ്ചയമായിട്ട് തരും. ഉടബ ശംതല വൈഡബല ഹടകമന റീബല ഹതുരികബല ശംതലാധന. നിന്റെ ജീവിതം ഇന്ന് രാത്രികാലം മാറും. നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകൾ ഇന്ന് രാത്രികാലം മാറും. ഈ പ്രാർത്ഥന, ഈ വചനം കേൾക്കുന്ന സമയത്ത് തന്നെ നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറും. പരിശുദ്ധാത്മാവ് നിന്നോട് ചലിച്ചു തുടങ്ങും. പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിച്ചു തുടങ്ങും. നാളെ നീ ഈ ഹാർവസ്റ്റിൽ വിളിച്ച് നീ പറയുന്ന ഒരു കാര്യമുണ്ട്, എൻ്റെ ഈ ഒരു യേശു എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ഈ ഒരു ചാനൽ, ഈ ഒരു പ്രോഗ്രാം എൻ്റെ ജീവിതത്തിൽ വളരെയധികം എനിക്കൊരു മാറ്റമുണ്ടായി. ഇതിൽ വരുന്ന പ്രസംഗങ്ങൾ, ഇതിൽ വരുന്ന മെസ്സേജുകൾ, ഇതിൽ വരുന്ന പ്രാർത്ഥനകൾ എൻ്റെ ജീവിതത്തിൽ എൻ്റെ അവസ്ഥയ്ക്കൊരു മാറ്റമുണ്ട്. യേശുവിനോടൊപ്പം എന്ന ഈ പ്രോഗ്രാം എൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു മാറ്റം ഉണ്ടായെന്ന് പറയത്തക്ക വിധത്തിൽ നിന്റെ ജീവിതത്തിൽ ചില വിടുതലുകൾ വരും. സ്തോത്രം. അപ്പൊ ദാവീദിനെ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി ദൈവം എന്തിന് നടുവിൽ നിർത്തിയത്? സ്തോത്രം. ആ ചിന്താഭാഗം വരുന്ന സമയത്ത് എനിക്ക് എന്നോട് ദൈവത്തിന്റെ ആത്മാ പറഞ്ഞത്, കാരണം അവനെ ഏറ്റവും കൂടുതൽ പരിഹസിച്ചിട്ടുള്ള, ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളത് അവൻ്റെ കുടുംബക്കാരാണ്. ദൈവത്തിന് അറിയാമായിരുന്നു അവൻ്റെ അപ്പനും അവൻ്റെ സഹോദരന്മാരുമാണ് അവനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചിട്ടുള്ളത്. അവനെ ഞാൻ പുറത്തു കൊണ്ടുവരുന്ന സമയം അവരതൊന്ന് കാണണം. ദൈവത്തിൻ്റെ ചില നീതികളുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാ പറഞ്ഞു, നിന്നെ വേദനിപ്പിച്ച, നിന്നെ കരയിപ്പിച്ച, നിന്നെ കണ്ണുനീരൊഴുക്കിയ, നിന്റെ അനുഭവത്തെ മാറ്റിയ, നിന്നെ വേദനിപ്പിച്ച് നിന്റെ കണ്ണുനീരിനെ ഒഴുക്കിയ അവരുടെ മുൻപിൽ അവൻ നിന്നെ മാനിപ്പിക്കുന്ന ദൈവമാണ്. അവൻ നിന്നെ മാനിച്ച് നിന്നെ പുറത്തു കൊണ്ടുവരുന്ന ദൈവമാണ്. സങ്കീർത്തനത്തിൽ പറയുന്നത് അവൻ നിന്നെ മൂലക്കല്ലാക്കും, അവൻ നിന്നെ മൂലക്കല്ലാക്കും. ഇത് എങ്ങനെ സംഭവിച്ചു? 23-ാമത്തെ ഇത് യഹോവയിൽ സംഭവിച്ചു, നമ്മുടെ ദൃഷ്ടിയിൽ ആശ്ചര്യമായിരിക്കുന്നു. സ്തോത്രം, സ്തോത്രം. ഇത് യഹോവയിൽ സംഭവിച്ചു, യഹോവയാൽ സംഭവിച്ചു, യഹോവയാൽ സംഭവിച്ചു. ഇത് ദൈവത്താൽ. ഇത് ബാക്കി മറ്റുള്ള മനുഷ്യർ കാണുമ്പോൾ സംഭവിക്കും ഇത് ഇമ്പോസിബിൾ, ഒരിക്കലും ഞങ്ങൾ വിചാരിച്ചില്ല ഇവൾ അല്ലെങ്കിൽ ഇവൻ പുറത്തു വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല, ഇങ്ങനെ അങ്ങ് ഒതുങ്ങിപ്പോകുമെന്ന് വിചാരിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് വിളിച്ചു പറയട്ടെ, ഇത് യഹോവയാൽ സംഭവിച്ചു എന്ന് പറയുന്നൊരു ദിനം നിന്റെ ജീവിതത്തിലുണ്ട്. ഇത് യഹോവയാൽ സംഭവിച്ചു എന്ന് പറയുന്നൊരു ദിനം നിന്റെ ജീവിതത്തിലുണ്ട്. നീ കരയണ്ട, നീ വേദനിക്കണ്ട, നിന്റെ അവസ്ഥ തീർന്നു പോയിട്ടില്ല. നീ ചിന്തിക്കുന്നില്ലേ എൻ്റെ അവസ്ഥ തീർന്നു പോയി കർത്താവേ, എൻ്റെ സമയം കഴിഞ്ഞു പോയി കർത്താവേ, ഇതെൻ്റെ അവസാനമാണെന്ന് നീ ഇപ്പോൾ ശ്രദ്ധിക്കുന്നില്ലേ? ഇതൊരവസാനമല്ല, നിന്റെ ജീവിതത്തിന്റെ ആരംഭമാണ്. ഹുഡബ ശംതല വൈഡബല ഹടഗമന, നിന്റെ ജീവിതത്തിന്റെ ആരംഭമാണ്. ദൈവത്തിന്റെ വചനം പറഞ്ഞു, നിന്നെ ഞാൻ മൂലക്കല്ലാക്കാൻ പോവുകയാണ്. നിന്നെ വെറുമൊരു കല്ലല്ല, നിന്നെ പണിയാൻ കൊടുത്തവർ നിന്നെ പണിതില്ല, നിന്നെ ഒന്ന് ശരിയാക്കാൻ നോക്കിയവർ അവർ തള്ളിക്കളഞ്ഞു, നിന്നെ മാറ്റി നിർത്തി, നിന്നെ ഉപേക്ഷിച്ചു, നിന്നെ അവർ ഒന്ന് ചേർത്ത് നിർത്താൻ നിന്റെ കഴിവ് കണ്ടപ്പോൾ, നിന്റെ കൃപ കണ്ടപ്പോൾ, നിന്റെ കൃപാവരങ്ങൾ കണ്ടപ്പോൾ, നിന്റെ കഴിവുകൾ കണ്ടപ്പോൾ അവർ നിന്നെ മാറ്റി നിർത്തി. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, നീ ഭയപ്പെടണ്ട. ആമേൻ. നീ ഭയപ്പെടണ്ട, നീ ഭയപ്പെടണ്ട. നേരത്തെ നമ്മൾ ആരാധനയിൽ കേട്ടതുപോലെ ഭയപ്പെടണ്ട, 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 നീ ഭയപ്പെടണ്ട. ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. ഞാൻ നിന്റെ കൂടെയുണ്ട്, ഞാൻ നിന്നോട് കൂടെയുണ്ട്. നിന്നെ ഞാനൊരു മൂലക്കല്ലാക്കാൻ പോകുന്നു, ഞാൻ നിന്നൊരു മൂലക്കല്ലാക്കാൻ പോകുന്നു. മറ്റുള്ളവരുടെ മുഖത്ത്, മറ്റുള്ളവരുടെ മനസ്സിൽ അതൊരു ആശ്ചര്യമായി മാറുവാൻ ഇന്ന് ഇതൊരവസരമാകാൻ പോകുന്നു. സ്തോത്രം. ഇതൊരാശ്ചര്യമാകും. എന്നോട് ചോദിക്കുകയാണ്, പാസ്റ്റേ, ഞാൻ ഇതൊരു ആശ്ചര്യമാകുമോ? എൻ്റെ ജീവിതം മാറുമോ? ഞാൻ പറയും, നിശ്ചയമായിട്ട് മാറും. നിന്റെ ജീവിതം നിശ്ചയമായിട്ട് മാറും. ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കിയുടെ മുഖം പ്രകാശിതമായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയാൽ നിന്റെ ജീവിതം പ്രകാശമാകും. ഇന്നലെ വരെ നീ നോക്കിയത് മനുഷ്യൻ്റെ മുഖത്തേക്കാണ്. ഇന്നലെ വരെ നോക്കിയത് മറ്റുള്ളവരെന്നെ സഹായിക്കുമോ എന്നാണ്. എന്നാൽ ഇന്ന് ഈ വൈകുന്നേര സമയം നീ നോക്കേണ്ടത്, ദൈവമേ സ്തോത്രം, നീ എന്നെ ഒന്ന് സഹായിക്കണം. ദൈവമേ, നീ എന്നെ ഒന്ന് സഹായിക്കണം. നമുക്ക് സ്തോത്രം പ്രാർത്ഥിച്ച് നമുക്ക് ഇന്ന് ഇത് വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായല്ലോ. നമുക്ക് പ്രാർത്ഥിച്ച് സ്തോത്രം ദൈവസന്നിധിയിൽ ഇന്ന് കേട്ട വചനം പോലെ നിന്റെ ജീവിതത്തിൽ ഹുഡബ ശംതല വൈഡബല നിന്നെ ഒരു മൂലക്കല്ലാക്കി മാറ്റുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുന്നു. നിന്നെ മൂലക്കല്ലാക്കുവാൻ ദൈവം തീരുമാനിച്ചിരിക്കുന്നു. നമുക്ക് കണ്ണുകളടയ്ക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ദൈവമേ, സ്വർഗസ്ഥ നല്ല പിതാവേ, കർത്താവേ, ഇന്ന് കേട്ട വചനം പോലെ ഇവരുടെ ജീവിതത്തിൽ കർത്താവേ ചില മറുപടികൾ ദൈവമേ നൽകണമേ. ഈ വചനം കർത്താവെ വിടുതൽ അങ്ങ് അയച്ചത് കൊണ്ട് സ്തോത്രം. ചില ആൾക്കാരുടെ കെട്ടുകൾ പൊട്ടിച്ചത് കൊണ്ട് സ്തോത്രം. ചിലരെ സ്വതന്ത്രരാക്കിയത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ചിലരെ വിടുതലയച്ച് മറുപടി അയച്ച് അവർക്കൊരു സന്തോഷം നൽകിയത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യാശ നൽകിയത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഇമ്പോസിബിൾ എന്ന് പറഞ്ഞ സ്ഥലത്ത് കർത്താവ് പോസിബിൾ എന്നാക്കി കൊടുത്തത് കൊണ്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവരെ മൂലക്കല്ല് ദൈവമാക്കുന്നത് കൊണ്ട് സ്തോത്രം. പ്രാർത്ഥനയും യാചനയും സ്വർഗം ശ്രദ്ധ വെച്ച് കേട്ടത് കൊണ്ട് സ്തോത്രം. എല്ലാം യേശു ക്രിസ്തു നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. നിങ്ങളെ ദൈവം സന്തോഷമായി അനുഗ്രഹിക്കട്ടെ. ഇനിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ യേശുവിനോടൊപ്പമുള്ള പ്രോഗ്രാമുകൾ കാണുക, നിങ്ങൾ പ്രാർത്ഥിക്കുക, ഇതിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ കൂടുതലും നിങ്ങളുടെ വിഷയങ്ങൾ എഴുതി അറിയിക്കുക. ഞങ്ങളും നിങ്ങളോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.